വീണ വിജയന് വൻ തിരിച്ചടി കർണാടക ഹൈക്കോടതിയിൽ നിന്നും വീണാ വിജയന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്ന നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത് എസ് എഫ് ഐ അന്വേഷണം തുടരും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് കേരളം ഇന്ന് രാവിലെ മുതൽ ഉറ്റുനോക്കിയിരുന്നത് ഇത് തന്നെയാണ് എന്താണ് കർണാടക ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി എന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള ഹൈക്കോടതിയിൽ നിന്നും വീണയ്ക്ക് എതിരായുള്ള നിലപാടുകളാണ് അതിശക്തമായി തന്നെ ഉയർന്നു വന്നത് ഇപ്പോഴതാ കർണാടക ഹൈക്കോടതിയും അന്വേഷണവുമായി മുന്നോട്ട് എത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യമന്ത്രിയുടെ വിജയനും വരും ദിവസങ്ങൾ കൂടുതൽ ചോദ്യങ്ങളുടേതായിരിക്കും കൂടുതൽ രേഖകൾ ഹാജരാക്കേണ്ടി വരും എന്നടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകും ഇതിനിടെയാണ് മറ്റു ചില ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു പുറത്തുവന്നിരിക്കുന്നത് നിർണായക വിവരങ്ങളാണ് വീണാ വിജയനുമായി ബന്ധപ്പെട്ട് വീണ്ടും മാധ്യമങ്ങൾ പുറത്തുവിടുന്നത് വിവരങ്ങളിൽ തിരുത്തൽ കനേഡിയൻ കമ്പനിയുടെ വിവരങ്ങളിൽ തിടുക്കപ്പെട്ട് തിരുത്തൽ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത് ഉടമസ്ഥരുടെ വിവരങ്ങളിലും മേൽവിലാസത്തിലും മാറ്റമെന്നാണ് റിപ്പോർട്ടുകൾ വീണ വിജയന്റെ കമ്പനിയെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് തിരുത്തൽ ഉണ്ടായിരിക്കുന്നത് വീണയുടെ ലിങ്ക്ഡ് പ്രൊഫൈലിൽ നിന്ന് കമ്പനിയുടെ പേരൊഴിവാക്കി കമ്പനിയുടെ പ്രൊഫൈലിൽ നിന്ന് വീണാ വിജയന്റെ പേരും മാറ്റിയെന്നാണ് റിപ്പോർട്ട് സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് വീണ വിജയന് കാനഡയിൽ കമ്പനിയെന്ന് ആക്ഷേപം ലക്ഷ്യം പരിശീലനവും സേവനവും പ്രമുഖ മാധ്യമങ്ങൾ വീണ്ടും നിർണായക വാർത്തകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ് തുടങ്ങിയത് എക്സാലോജിക്കിന്റെ പ്രവർത്തനം മരവിപ്പിച്ചതിന് പിന്നാലെയെന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ കൈക്കണ്ടിക്ക് കാനഡയിലെ ടൊറന്റോ ആസ്ഥാനമായി കമ്പനിയുണ്ടെന്ന് ആക്ഷേപം സ്കൈ ഇലവൻ ഇൻകോർപ്പറേറ്റ്സ് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മാർച്ചിലാണ് കമ്പനി സ്ഥാപിച്ചത് പ്രൊഫഷണലുകൾക്കും സ്ഥാപനങ്ങൾക്കും പരിശീലനവും കൺസൾട്ടൻസി സേവനവും നൽകുന്ന കമ്പനിയെന്നാണ് ഔദ്യോഗിക വെബ്സൈറ്റിലുള്ളത് കാനഡയ്ക്ക് പുറമെ ഇന്ത്യ ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും സേവനം നൽകുമെന്നും അവകാശപ്പെടുന്നു രണ്ടായിരത്തി പതിനാലിൽ ബംഗളൂരുവിൽ ആരംഭിച്ച ഐ സോഫ്റ്റ്വെയർ നിർമ്മാണ കമ്പനിയായ എക്സാ ലോജിക് സൊല്യൂഷൻസിന്റെ എം ഡി ആണ് വീണ വിജയൻ വീണയുടെ അപേക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഈ കമ്പനിയുടെ പ്രവർത്തനം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് താൽക്കാലികമായി ആരോപിച്ചു ഇതിന് തൊട്ടു പിന്നാലെയാണ് കാനഡയിൽ കമ്പനി തുടങ്ങിയതെന്നാണ് വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാകുന്നത് കമ്പനിയുടെ ഏക ഡയറക്ടറായി കാണിച്ചിരിക്കുന്നത് വീണാ വിജയന്റെ പേര് തന്നെയാണ് ഒരു ജീവനക്കാരൻ മാത്രമാണുള്ളതെന്ന് കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ കാണുന്നു ഇദ്ദേഹമാകട്ടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ എക്സാലോജിക് സൊല്യൂഷൻസിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി ചെയ്ത വ്യക്തി കൂടിയാണ് മുഖ്യമന്ത്രിയെ വിവാദത്തിലാക്കിയ എസ് എം സി ലാവ്ലൺ കമ്പനിയുടെ ആസ്ഥാനമായ കാനഡയിൽ മകൾ കമ്പനി തുടങ്ങിയതിൽ ആരോപിച്ചുള്ള പ്രചാരണമാണ് ഇപ്പോൾ നടക്കുന്നത് കിഫ്ബിക്ക് വേണ്ടി ഇറക്കിയ മസാല ബോണ്ട് കരസ്ഥമാക്കിയത് ലാവലിൻ കമ്പനിയിലെ ഓഹരി പങ്കാളിയായ കനേഡിയൻ കമ്പനിയാണെന്ന ആരോപണവും നേരത്തെ ഉയർന്നിരുന്നു എക്സാലോജിക് സി എം മാറിൽ ഇടപാടിൽ പരാതിക്കാരനായ ഷോൺ ജോർജ്ജാണ് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പേജിലൂടെ സ്കൈ ഇലവൻ ആരോപണം ആദ്യമുന്നയിച്ചത്